നമസ്കാരം.
നമസ്കാരം.
ഇന്നിപ്പോൾ Nation First ഇൽ നമ്മളോടൊപ്പം ഉള്ളത് രാജേന്ദ്രൻ പന്തളം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അദ്ദേഹത്തിനോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കാം. അതായത് ഒരു തിരഞ്ഞെടുപ്പിൻ്റെ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ അവസരത്തിൽ ഭരണത്തിൽ തുടർന്നു പോകാൻ സർക്കാർ കാട്ടിക്കൂട്ടുന്ന ചില വിരുതുകൾ എന്ന് തന്നെ പറയാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നിപ്പോൾ ഏറ്റവും അടുത്ത് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്ത, സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി അവരോട് നേരിട്ട് സംസാരിക്കുന്ന രീതിയിൽ, അതായത് ഇപ്പോൾ പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന രീതിയിൽ വാട്സപ്പിലൊക്കെ മെസ്സേജ് വരുന്നു, മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കുന്നു.
ഉം. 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 ഉം.
ഇന്നലെ ഡി എ വർദ്ധിപ്പിച്ചുള്ളൊരു പേപ്പർ വന്നിട്ടുണ്ട് മൂന്ന് ശതമാനം. കാര്യം അവരുടെ ശമ്പള കുടിശ്ശികയും ഡി എ ഒക്കെ എത്രയോ നാളായി കിട്ടാതിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർക്ക് ഇവരുടെ യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് വന്നിരിക്കുന്നു, നിങ്ങൾ അടുത്ത ഏപ്രിലോടുകൂടി നിങ്ങളുടെ ബാക്കി കുടിശ്ശിക.
ഉം.
കാര്യം നമ്മൾ കണ്ടതാണ് തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിനെ ഇരുത്തി വാഴ്ത്തുപാട്ട് പാടിയ ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളെ ഡി എ എങ്ങനെയെങ്കിലും തരണം, ഞങ്ങൾ വാഴ്ത്തുപാട്ട് പാടിയിട്ടുണ്ട് എന്നാണ് അന്ന് പറഞ്ഞത്.
ഉം.
അത് ഞാൻ കണ്ടു എന്ന് കപ്പിത്താൻ പറയുകയും ചെയ്തു, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം കണ്ടു, അദ്ദേഹം അവർക്ക് അറിയിപ്പ് കൊടുത്തു. ആ അറിയിപ്പ് ഇപ്പോൾ ചോർന്നു വന്നിട്ടുണ്ട്. അതായത് പത്ത് ശതമാനത്തിൽ, അതായത് ഏപ്രിൽ ആവുമ്പോൾ നിങ്ങളുടെ ഡി എ, അതായത് നിങ്ങൾ എനിക്കിപ്പോൾ വോട്ട് ചെയ്യണം, ഞങ്ങൾ ഭരണത്തിൽ കയറും, കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം.
ഉം.
അതിപ്പോൾ പുറത്തായിട്ടുണ്ട്, ആ വാർത്ത ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. കാര്യം ഏത് വിധേനയും ഭരണത്തിലേക്ക് കയറുക എന്നുള്ള ഒരു തീരുമാനം. പിന്നെ നമ്മുടെ പറയുന്ന കണക്ക് പെൻഷൻകാരുടെ പെൻഷനും വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് ശാരദ ചേച്ചി, ലതിക ചേച്ചി, അങ്ങനെ ചേച്ചിമാരെയും പേര് പറഞ്ഞ് വിളിക്കുന്ന രീതിയിലേക്കുള്ള മെസ്സേജുകളും ചെന്നതായിട്ട് വാർത്ത വരുന്നുണ്ട്.
ഉം.
സാർ, എന്താണ് സാർ ഇതിൽ സാറിന് തോന്നുന്നത്?
ആ. ഇത് ഗവൺമെൻറ് സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്ന കൈക്കൂലിയാണ്. കൈക്കൂലി പാടില്ല. കൈക്കൂലി നിങ്ങൾക്ക് നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇന്ന നമ്പറിൽ വിളിക്കുക എന്ന് പറഞ്ഞ് സർക്കാർ ബോർഡിലെല്ലാം പരസ്യമായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. കൈക്കൂലി കൊടുക്കുന്നതും കൈക്കൂലി വാങ്ങിക്കുന്നതും തെറ്റായ കാര്യമാണ്, കുറ്റകരമാണ്. രണ്ടുപേരും പ്രതികളാണ്, കേസിൽ പോകേണ്ടവരാണ്, തടവ് ശിക്ഷ അനുഭവിക്കേണ്ടവരാണ്. ഇപ്പോൾ കേരള ഗവൺമെൻറ് അന്തമില്ലാത്ത കൈക്കൂലി അഴിമതി നടത്തിക്കൊണ്ടിരിക്കുക, ആരുമില്ല ചോദിക്കാനും പിടിക്കാനും. ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് നടത്തുമ്പോൾ അത് ചോദിക്കാൻ ആരുമില്ലാത്ത സ്ഥിതി. ഒരു പാവപ്പെട്ടവൻ കൈക്കൂലി വാങ്ങിച്ചാൽ അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും അവനെ അവൻ്റെ ഫോട്ടോ പത്രത്തിൽ വരികയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. ഗവൺമെൻറ്റിൻ്റെ വല്യമെടുക്കുന്നു. ഗവൺമെൻറ് തന്നെ കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാൽ ആർക്കാണ് ചോദിക്കാൻ കഴിയുക? ഈ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായത്. നിങ്ങൾ ഈ കൊടുക്കുന്ന ഈ ഫ്രീ ബീസ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന പേരിലുള്ള ആനുകൂല്യങ്ങളും സൗജന്യങ്ങളും ഒക്കെ തെറ്റായ നടപടികളാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ടവൻ്റെ നികുതി പണം എടുത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന നഗ്നമായ അഴിമതിയാണ്. അത് നിർത്തണമെന്ന് സുപ്രീം കോടതി. അതിനപ്പുറം വേറെ കോടതിയില്ലല്ലോ.
ഇന്നലെ വാർത്ത ഉണ്ടായിരുന്നു.
വാർത്തയുടെ വാർത്ത വന്നതാണ്. അത് മിനിഞ്ഞാന്ന് അവരുടെ വിധി പ്രസ്താവം വന്നതാണ്.
ആ വിധിയെപ്പോലും ഒരു വിധിയല്ലത്, ഒരു പരാമർശമായിരുന്നു, ഒരു പരാമർശം.
പരാ പരാമർശം പരാമർശം
പക്ഷേ അതാണ് അതിൻ്റെ ഒരു സ്പിരിറ്റ്. വിധി വരുമ്പോഴും ആ സ്പിരിറ്റ് കാത്ത് സൂക്ഷിച്ചുകൊണ്ടുള്ള വിധിയായിരിക്കുമല്ലോ വരുന്നത്. നേരത്തെ തന്നെ കോടതി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടാണ് ഈ ഫ്രീ ബീസ് നിർത്തലാക്കാനുള്ള നടപടി വേണം. അതിന് പകരം ഈ സൗജന്യമായിട്ട് ആളുകളെ കൊടുത്ത് അവരെ മടിയന്മാരാക്കി വെക്കുകയല്ല വേണ്ടത്, അവർക്ക് വേണ്ട വിധത്തിൽ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ തൊഴിലിന് വേണ്ട നൈപുണ്യം അവർക്കുണ്ടാക്കുക, തൊഴിലിൻ്റെ ലഭ്യത വർദ്ധിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഗവൺമെൻറ് ഓഫ് കേരള ചെയ്യാതിരിക്കുന്നത്. വ്യവസായങ്ങൾ വരുന്നില്ല, അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നില്ല, അതിനെ തടസ്സപ്പെടുത്തുന്ന നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. മറുവശത്താണെങ്കിൽ നൈപുണ്യം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടാക്കാതെ യാതൊരു വിധത്തിലുള്ള സ്കില്ലിംഗ് സ്കിൽ ഡെവലപ്മെൻറ്റ് പരിപാടികളും നടപ്പാക്കാതെ ആളുകളെ ഒരു നൈപുണ്യവും സ്കില്ലും ഇല്ലാത്ത ആൾക്കാരായി വിൽക്കുന്നതിൻ്റെ ഫലമായി കേരളത്തിൽ തന്നെ ഇപ്പോഴുള്ള വ്യവസായങ്ങൾക്ക്, അത് കുടിൽ വ്യവസായമായിട്ട് അതിൽ പോലും ജോലി കിട്ടാനാവാത്ത അവസ്ഥയിലേക്ക് വിദ്യാർത്ഥികളെ തള്ളിവിടുന്നു. എഞ്ചിനീയറിംഗ് കോളേജുകൾ ധാരാളമുണ്ട്. ആ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങി വരുന്നവർക്ക് ഒരു ഫ്യൂസ് കെട്ടാൻ പോലുമുള്ള പരിജ്ഞാനമില്ല, അതായത് സ്കില്ലില്ല. അത്തരത്തിലുള്ള ആൾക്കാരെ ഏതെങ്കിലും സ്ഥാപനം നിയോഗിക്കുമോ? ഇപ്പം തന്നെ നിശാന്ത ഒരു സ്ഥാപനം പിന്നെ തിരുവനന്തപുരത്ത്, അയ്യപ്പ ദാസിൻ്റെ നാടായ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. അവരഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസിനെ കിട്ടാനില്ല എന്നുള്ള പ്രശ്നമാണ് അഭിമുഖീകരിക്കുന്നത്. എന്ത് കുന്തമാണ് ഈ ഗവൺമെൻറ് അതിനൊക്കെ ചെയ്യുന്നത്? ഈ ഗവൺമെൻറ് എന്ന് പറയുന്നത് ക്രാന്തദർശിത്വമുള്ള ഒരു ഗവൺമെൻറ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്യേണ്ടത് അതിന് പ്രാപ്തരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അവർക്കപ്പോൾ തൊഴിലിനു വേണ്ടി കാത്തിരിക്കേണ്ടി വരുന്നില്ല, നിരാശപ്പെടേണ്ടി വരുന്നില്ല, അന്യരാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുന്നില്ല. പക്ഷെ അതൊന്നും ചെയ്യാതെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോൾ എന്താ, ഈ സംസ്ഥാനത്തിൻ്റെ അഞ്ച് ശതമാനം മാത്രമുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വാരിക്കോരി കൊടുക്കുക. ഇവിടെ നിന്ന് തുടങ്ങിയതല്ലത്. അവരുടെ ജോലി ദിവസങ്ങൾ അഞ്ചായിട്ട് ചുരുക്കുക. ഇപ്പം തന്നെ മര്യാദയ്ക്ക് അവർ പണി ചെയ്യുന്നില്ല. പല സ്ഥല പല സമയങ്ങളിൽ ഇവർ കല്യാണത്തിന് പോക്ക്, മരണത്തിന് പോക്ക്, പിന്നെ പിന്നെ ആഘോഷത്തിന് പോക്ക്, റീലെടുപ്പ്, ഇതൊക്കെയാ പരിപാടി, കലാപരിപാടി. പാവപ്പെട്ടവൻ തേജ ചെരുപ്പുമായി വീണ്ടും വീണ്ടും അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ ഫയലൊന്ന് നോക്കുപോലും ചെയ്യാത്ത ധാർഷ്ട്യമാണ് അവരുടെ കയ്യിലുള്ളത്. അവരെയാണോ പ്രോത്സാഹിപ്പിക്കേണ്ടത്? സർവീസ് സംഘടനകളെന്നുള്ള ബലത്തിൽ സമരം ചെയ്തുകൊണ്ട് ഏത് അഴിമതിക്ക് വരെ ആരോപണമുണ്ടായാലും അതിൽ നിന്ന് ബുദ്ധിപൂർവം കടത്തിവിടുന്ന ആൾക്കാരുണ്ട്. അധികാരത്തിൻ്റെ സോപാനങ്ങളിൽ ഇടനാഴികളിൽ അവർക്ക് ആൾക്കാരുണ്ട്. അവരെ സംരക്ഷിക്കാൻ ഇഷ്ടം പോലെ സർവീസ് സംഘടനകൾക്ക് പുറമെ രാഷ്ട്രീയ നേതൃത്വമുണ്ട്. അവരെ വീണ്ടും വീണ്ടും സൂചിപ്പിക്കേണ്ട കാര്യമെന്താണ്? നമ്മുടെ വരുമാനത്തിൻ്റെ പ്ലാൻ എക്സ്പെൻഡിച്ചറിന് ഉപയോഗിക്കുന്ന പണം പോലും കൊടുത്തുകൊണ്ടാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്, അറിയാം.
അതെ
അതുകൊണ്ടാണ് ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റും കേരളത്തിലുണ്ടാവാത്ത ഒരു വ്യവസായം ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങാതിരിക്കുന്നതും. അതറിയാമോ?
അതെ,
കേന്ദ്രം കൊടുക്കുന്ന പരിപാടികളൊക്കെ ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് കാണിച്ചുള്ള പൊങ്ങച്ചങ്ങളാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് സാധാരണക്കാരൻ മനസ്സിലാക്കണം. ഈ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേ ഇതാണ് ഇവിടുത്തെ വലിയൊരു പ്രതിസന്ധി. ഒന്നും ഇവർ ക്യാപിറ്റലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. വിഴിഞ്ഞം പ്രോജക്റ്റ് ആരുടെ? കേന്ദ്രത്തിൻ്റെയാണ്. നാഷണൽ ഹൈവേ ആരുടെ? കേന്ദ്രത്തിൻ്റെയാണ്. എവരുടെ ഏതെന്ന് പറയാൻ ഏതുണ്ട്? എന്ത് കുന്തമാണുള്ളത്? ഒരു കുന്തവും ഇല്ല. അവർ ചുമ്മാ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നത്.
സാർ, അപ്പോൾ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, അതായത് ഈ സർവീസ് സംഘടനകളുടെ കാര്യം സാറ് പറഞ്ഞല്ലോ, സർവീസ് സംഘടനകളുടെ കാര്യം പറഞ്ഞു.
ആ
സർവീസ് സംഘടനകൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഭരണം നടത്തുന്നത്, ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥ ഭരണത്തിന്റെ കെടുകാര്യസ്ഥത നമ്മൾ നിരവധി കണ്ടതാണ് ഈ ഭരണത്തിൽ, സാറിനത് വ്യക്തമായിട്ട് അറിയാം.
പിന്നെ
അപ്പോൾ ഈ ആൾബലത്തിലും അംഗബലത്തിലും കൂടുതലുള്ള ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ സർവീസ് സംഘടനകൾ സാറ് പറഞ്ഞ അഞ്ച് ശതമാനം വോട്ട് എന്ന് മാത്രമാണെന്ന് പറയുമ്പോഴും അവർ അവർക്ക് ഒരിക്കൽ കൂടെ ഈ ഭരണം, കാര്യം എന്തും ചെയ്യാമെന്നുള്ളൊരു ബലത്തിലേക്കാണ് രണ്ടാമതൊരിക്കൽ കൂടെ വന്നപ്പോൾ കണ്ടിരിക്കുന്നത്. അതൊന്ന് ഉറപ്പിച്ച് കിട്ടാൻ വേണ്ടി അവർ നല്ല സമ്മർദ്ദം ചെലുത്തി അതിലേ ഇവർ വീണു എന്നുകൂടെ പറഞ്ഞുകൂടെ?
ഇവിടെ ഇപ്പോൾ അഞ്ചര ശതമാനം സർക്കാർ ജീവനക്കാർക്ക് ഇത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവർക്ക് മാത്രമല്ല ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്, അവരുടെ കുടുംബങ്ങൾക്കും കിട്ടും.
വോട്ട്,
അവരുടെ ഒരു സന്മനസ് വോട്ടായിട്ട് ഗവൺമെൻറ്റിന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലത് ചെയ്യുന്നു. നമുക്ക് കണ്ടറിയാം, ഈ തെരഞ്ഞെടുപ്പ് കണ്ടറിയാം. ഇതിന് മുമ്പേ തന്നെ തുടങ്ങി ഇതിൻ്റെ അഴിമതി. എന്തിനാണ് ഈ ബാർ സമയം കൂട്ടിക്കൊടുത്തത്?
അതെ, അതൊരു പോയിന്റാണ്.
വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി വരെ കുടിക്കാനുള്ള സൗകര്യം ബാറുകൾക്ക് കൊടുത്തത് എങ്ങനെയാണ്?
രാവിലെ പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ട് മണി വരെ തന്നെ ഫലത്തിൽ പിന്നെ അവിടെ നിന്ന് ആളിറങ്ങി പോകുമ്പോൾ സാറ് പറഞ്ഞ പോലെ മൂന്ന് മണിയാ
ആ അവ അതെ. അപ്പോൾ അവർ അഞ്ച് ലക്ഷം രൂപ വീതം ഗവൺമെൻറ്റിലേക്ക് കെട്ടിയാൽ ഗവൺമെൻറ് ഈ സമയം അങ്ങ് കൂട്ടിക്കൊടുക്കുന്നു ഈ
സാർ. ഇപ്പോൾ അവരുടെ ഒരു വർഷത്തേക്ക് കൊടുക്കുന്ന തുക മുപ്പത്തഞ്ച് ലക്ഷം അങ്ങോട്ടാണ് ബാർ ലൈസൻസിന് കേരളത്തിൽ.
ബാർ ലൈസൻസ്. അതെ, അപ്പോൾ എത്ര ലാഭം ഉണ്ടാക്കുന്നു.
കേരള
ഈ ലാഭം കിട്ടുന്ന എങ്ങനെ? കുടിയന്മാരുടെ എണ്ണം കൂടുന്നതുകൊണ്ട്. ഈ കുടിയന്മാരെന്താ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസമല്ലേ കസേരയോടുകൂടി അമ്മയെ എടുത്ത് മുറ്റത്തേക്കെറിഞ്ഞ് കൊന്നത് മകനെ, കഞ്ചാവിന് പൈസ കൊടുത്തല്ലെന്നും പറഞ്ഞ് അച്ഛനെ തല്ലിക്കൊന്നത് മകനെ, കൂടം കൊണ്ട് അച്ഛൻ്റെ തലക്കടിച്ച് കൊല്ലുക. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ. അല്ലാതെ എന്തെല്ലാം എത്ര സ്ത്രീകൾ പീഡനങ്ങൾ അനുഭവിക്കുന്നു. അടുക്കള മുറിയിൽ നിശബ്ദരായിട്ട് കണ്ണീര് ഒലിപ്പിച്ചുകൊണ്ട് കിടക്കുന്ന എത്രയെത്ര ശാന്തം പാവം ആയിട്ടുള്ള ആൾക്കാരുണ്ട്. നീതി തേടുന്ന എത്ര സീതമാരുണ്ട്. എത്ര പേരാണ് ഇത്. ഇതൊന്നും പുറത്തു വരില്ല. അഭിമാനം കൊണ്ടവർ പറയാതിരിക്കുന്ന, വേദനിക്കുന്ന ഈ കള്ളുകൂടിയന്മാരുടെ ഭാര്യമാരായി പോയി എന്ന ദുർഗതി കാരണം അനുഭവിക്കുന്ന എത്ര പേരുണ്ട്. അവരെയൊക്കെ പീഡിപ്പിക്കുകയാണ് ഈ ഗവൺമെൻറ് ചെയ്യുന്നത്. എന്നിട്ട് എന്താ പരിപാടി എന്നറിയാം? എൻ്റെ കലാപരിപാടി എല്ലാ നിങ്ങൾക്ക് ഇത്രയും സമയം കൂട്ടി തന്നില്ലേ, അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപ വീതം തരണം എന്ന് പറയുന്ന ബാർക്കോഴയാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും ബാറ് ആണ് ആണ്.
ഇത് കണ്ടുപിടിച്ച് പറയേണ്ടത് പ്രതിപക്ഷമല്ലേ ജാഗ്രത പാലിക്കേണ്ടത്, അല്ല നമ്മളാണോ?
അല്ല സാർ, അതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിന് ചില പരിമിതികൾ ഉണ്ടാവില്ല. അദ്ദേഹത്തിന് അത് പറയുന്ന കാര്യം ഭരണ
അത് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഇപ്പോൾ അയ്യപ്പദാസിൻ്റെ രക്തം തിളക്കി.
അല്ലല്ല, ഞാൻ കോൺഗ്രസ് അല്ല, ഞാൻ ഞാൻ Congress അല്ല, കോൺഗ്രസ് ആയതുകൊണ്ട് അല്ല, കോൺഗ്രസ്സുകാരൻ എന്ന രീതിയിലല്ല പറയുന്നത്.
ഞാനതല്ല, ഒരു പൗരൻ എന്നുള്ളതിൽ വി the പീപ്പിൾ എന്നുള്ള പേരിലാണ് ഈ പറയുന്നത്. ഞാൻ ഞങ്ങളെ അല്ല അല്ല പ്രതിപക്ഷമാണ്.
ഭരണത്തെ സാർ അത് എല്ലാവർക്കും ബാധിക്കുന്നതാണ് സാർ. ഈ പറയുന്ന രീതിയിൽ ബാർക്കോഴ അല്ല, അതവർ പറയുന്നുണ്ടല്ലോ, അവർ തന്നെ പറഞ്ഞു അത്.
എന്തിനാ പ്രതിപക്ഷം? ചെക്സ് ആൻഡ് ബാലൻസസ്. അത് ചെക്ക് പറഞ്ഞിട്ടില്ല, ദുർബലമായി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെതിരെ പ്രക്ഷോഭമാണ്.
അല്ല
കാത്തോലിക്ക സഭ പറഞ്ഞ് മാത്രം ശക്തമായിട്ട് പറഞ്ഞു.
അല്ല, അതങ്ങനെ വരുള്ളൂ.
ഇത് സമയം കൂട്ടി കൊടുക്കുക എന്ന് പറഞ്ഞ അത് എപ്പോഴാണ് വന്നിരിക്കുന്നത്? പോട്ടെ, അത് പോട്ടെ, അവിടെ അത് അങ്ങ് അവിടെ ഒരുപാട് കാര്യങ്ങൾ വേറെ കിടക്കുന്നു.
ആ വിഷയം അവിടെ നിൽക്കട്ടെ, അതെ,
അതായത് ഈ ടൈമിംഗ് എപ്പോഴാണ്? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ് ആ ഇത് എന്ന് പറഞ്ഞ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. അല്ല സാർ, അത് എല്ലാ കൂട്ടർക്കും ഉണ്ട് സാർ.
പിന്നെ അതുപോലെ തന്നെ ഇനി വേറൊരു കാര്യം, വേറൊരു ഒരു പറയാനാണെങ്കിൽ ഒരു പുസ്തകം എഴുതാനുണ്ട്, ഞെങ്കിലും കുറച്ച് പറയാം.
സാറ് പറഞ്ഞ ബാർക്കോഴ അപ്പൊ ഇവിടെ ആരാ ചെയ്തത്? അതെ, ആ,
ഈ അങ് ദിവ്യാംഗരായിട്ടുള്ള ആൾക്കാർക്ക് സ്കൂളിലുള്ള നിയമനം എൻ എസ് എസ് ആ കേസ് പോയി സ്വന്തമായിട്ട് ജയിച്ചു, ഗവൺമെൻറ് ശമ്പളം കൊടുക്കണമെന്നാക്കി.
അതെ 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 അതെ
ഏ അവർ വക്കീലിന് ഫീസും കൊടുത്ത് അമിതമായ ഫീസും കൊടുത്ത് കേസ് ജയിച്ചു.
അതെ അതെ
മറ്റുള്ള സംഘടനകൾ വെറുതെ കൊടിയും പിടിച്ചു നടന്നു, പൈസ മുടക്കാതെ.
അതെ ഇപ്പൊ അവർക്ക്
അവർക്കും വാരി കോരി കൊടുത്തു. കാരണം മതം പത്തും പറഞ്ഞ് ഞങ്ങളെ വരട്ടണ്ടെന്ന് പറഞ്ഞ എന്താ അപ്പൊ ശിവൻകുട്ടി ഇങ്ങനെ നട്ടെല്ല് വളച്ച് ഇങ്ങനെ വാഴപ്പിണ്ടിയാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തേ?
സാർ അങ്ങനെ പറയാനാണെങ്കിൽ അങ്ങനെ പറയാനാണെങ്കിൽ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ അവസാന നിമിഷം കൊണ്ട് നമ്മൾ പറയില്ല, ദീപസ്തംഭം മഹാശ്ചര്യം.
ആ ഏ ആ ആ എന്ന് പറഞ്ഞ പോലെ എത്ര സംഭവങ്ങളാണ് ഇദ്ദേഹം നട എല്ലാവർക്കും വാരിക്കോരി അങ്ങ് കൊടുക്കുക അവസാനം.
അല്ല, ഇപ്പൊ ഒന്നുകൂടെ ഒന്ന് ഇരുന്നാ മതിയല്ലേ സാർ? അതെ അല്ല സാർ, എങ്ങനെയെങ്കിലും ഒന്ന് ഇരുന്നാ മതിയല്ലേ സാർ ഒന്നുകൂടെ?
അപ്പൊ അപ്പോ ഇവരുടെ കസേരയ്ക്ക് ചലനം ഉണ്ടായി എന്നുള്ള ബോധ്യമുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് കോരി കോരി കൊഴിച്ചു എങ്ങനെയെങ്കിലും ഭരണം തിരിച്ചു പിടിച്ചില്ലെങ്കിൽ ഇവരുടെ അഴിമതി. ശബരിമലയിലും ഇതല്ലേ നടന്നത്. ആഗോള സംഗമത്തിന് എന്തിനു വേണ്ടിയായിരുന്നു? തെരഞ്ഞെടുപ്പിന് ഫണ്ട് പിരിക്കാൻ വേണ്ടി. ഈ കള്ളക്കണക്കുകൾ എങ്ങനെ നാല് ലക്ഷം മുടക്കിയിട്ട് എട്ട് ലക്ഷം എന്ന് കണക്ക് ഇരട്ടി അനാമത്തെന്നും പറഞ്ഞ് എഴുതി വെച്ചെന്തിനാ? ഈ എട്ട് അവിടുന്ന് ഇത്രയും മുടക്കി. ഈ സ്വർണം അവിടെ നിന്ന് കൊള്ള ചെയ്ത് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് വേണ്ടിയല്ല, ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ പാർട്ടിയല്ല, സി പി എമ്മിന് വേണ്ടിയല്ലെന്ന് ആർക്കറിയാൻ കഴിയും? ഇതിപ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇടക ഘടക കക്ഷികൾക്കെല്ലാം ഇത് തുല്യമായിട്ട് വിതരണം ചെയ്യും. അവർക്കൊണ്ട് അല്ലെങ്കിൽ അവർ പരാതിപ്പെട്ടേനെ. അതുകൊണ്ടാണ് അവരാരും പരാതിപ്പെടാതിരിക്കുന്നത്. കൊള്ളയാണ് കൊള്ള. ശബരിമലയിൽ മാത്രമല്ല, കേരളം മുഴുവൻ കൊള്ളയാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു സംസാരത്തിൽ നമുക്ക് ഇരിക്കാം, സമയപരിമിതി മൂലം തൽക്കാലം നമുക്ക് നിർത്താം.
ഓക്കെ ഓക്കെ അതെ ഓക്കെ.
നന്ദി, Thank you.